തിരുനാമം കണി കണ്ടു, തിരുനാമം കണി കണ്ടു. മണ്ഡലമാസപ്പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞ നിലാവു നിലാവു വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ.
എല്ലാ മാസവും ഒന്നാം തീയതി മലയാള മാസം, എല്ലാ മലയാള മാസം ഒന്നാം തീയതി ഗുരുവായൂരിൽ വന്ന് ഗുരുവായൂരപ്പനെ ശരണം പ്രാപിക്കുന്ന ഒരു പ്രവർത്തനം കഴിഞ്ഞ 3 വർഷമായി ഞാൻ നടത്തുകയാണ്. എനിക്ക് ചോറ് അച്ഛനും അമ്മയും ചോറ് തന്ന് ഇവിടെ വന്നാണ്. അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പനോടുള്ള അടങ്ങാത്ത ഭക്തിയും ഗുരുവായൂരപ്പനോടുള്ള ആശ്രയത്വവും എന്നിൽ നിലകൊള്ളുകയാണ്. ഇവിടെ വരുമ്പോൾ തീർച്ചയായും നമുക്ക് മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കും. ഗുരുവായൂരപ്പന്റെ കടാക്ഷം ഈ സമൂഹത്തിനും ലോകത്തിനും എല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മാസപ്പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞ നിലാവു നിലാവു വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ. മഞ്ഞ മണ്ഡലമാസപ്പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞ നിലാവു നിലാവു വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ. ജടമുടി മൂടിയ കരിമല കാട്ടിൽ തപസ്സിരിക്കുന്നു, നിൻമുദ്രാങ്കിക യോഗ സമാധി പൊരുളൊളി കളി കണ്ടു. കാട്ടാനകളോടൊത്തു കളിക്കും തിരുനട കണി കണ്ടു. പ്രപഞ്ചമൂല
ഞാൻ നാളെയാണ്.
നാളെ 11, ഇവിടെ 9 മണിക്ക് താലികെട്ട്, 11 മണിക്ക് സെലിബ്രേഷൻ ആണ് ഇവിടെ അവിടെയാണ് ബാക്കി ചടങ്ങ്.
അപ്പോ.